യൂറോപ്പിലെ ചാമ്പ്യന്മാരെ കാത്ത് ജർമ്മൻ നഗരം ആവേശ നിമിഷങ്ങളെ പുൽകാൻ കാത്തിരുന്നു. ബെർലിൻ മൈതാനത്ത് ആർത്തിരമ്പിയ ഗ്യാലറിക്ക് മുന്നിൽ കാൽപന്തിന്റെ മനോഹര നിമിഷങ്ങളിലേക്ക് ലോകം ഉറ്റുനോക്കി. ആർത്തിരമ്പിയ സ്പാനിഷ് പടയുടെ ആക്രമണങ്ങളിൽ പതറി നിന്ന ഇംഗ്ലീഷ് പടയ്ക്കുമേൽ സർവാധിപത്യത്തിന്റെ വിശ്വരൂപം പുറത്തെടുത്ത് സ്പെയിൻ തുടരെ തുടരെ ഇംഗ്ലണ്ട് പ്രതിരോധം ഭേദിച്ച് മുന്നോട്ട് നീങ്ങി. യമാലും വില്യംസും ചേർന്ന് ഗോൾമുഖം വിറപ്പിച്ച് തുടരാക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. സ്പാനിഷ് ഇതിഹാസങ്ങളെ സാക്ഷി നിർത്തി സ്പെയിൻ യുവത്വം മൈതാനത്തെ ത്രസിപ്പിച്ച് അതിവേഗ ഫുട്ബോളിന്റെ മാസ്മരിക നിമിഷങ്ങളെ ആസ്വദിച്ച് മുന്നോട്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിൽ പുതുയുവത്വങ്ങളെ അണിനിരത്തി പരാജയമറിയാതെ വന്നവരാണ്. അതിനാൽ തന്നെ ഇംഗ്ലണ്ടിന് കടക്കാൻ വെല്ലുവിളികളുടെ നീണ്ട നിര തന്നെയായിരുന്നു. കൗണ്ടർ അറ്റാക്കുകളെല്ലാം ഉരുക്കുകോട്ട കെട്ടി സ്പാനിഷ് പട തടഞ്ഞപ്പോൾ ഇംഗ്ലീഷ് നിര കാഴ്ചക്കാരായി. സമനിലയിൽ പിരിഞ്ഞ ആദ്യ പകുതിക്ക് ശേഷം ഗോളടിക്കാൻ ഉറച്ചിറങ്ങിയ സ്പെയിൻ പടയെ തടഞ്ഞു നിർത്താൻ ഇംഗ്ലണ്ടിനായതേയില്ല. നാൽപ്പത്തിയേഴാം മിനിറ്റിൽ ഇംഗ്ലീഷ് ഗോൾ മുഖത്ത് സ്പാനിഷ് വസന്തം പൂവണിഞ്ഞു. നിക്കോ വില്യംസിന്റെ മനോഹര ഗോളിൽ ചുവന്ന ചെകുത്താന്മാരുടെ ഇംഗ്ലീഷ് കോട്ട വിറപ്പിച്ച വീരഗാഥ പിറന്നു. തുടർമാറ്റങ്ങളിൽ ഇംഗ്ലീഷ് നിര സമനിലയ്ക്കായി പൊരുതിക്കൊണ്ടേയിരുന്നു. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ പൂവണിഞ്ഞു. പാൽമറിലൂടെ തിരിച്ചുവരവിന്റെ മനോഹര നിമിഷങ്ങളിൽ സ്പാനിഷ് ഗോൾ വലയിൽ ഇംഗ്ലീഷ് തേരോട്ടം. എന്നാൽ സ്പെയിൻ അവസാനിപ്പിക്കാത്ത ശ്രമങ്ങളുമായി മുന്നേറ്റങ്ങളുമായി കളം നിറഞ്ഞു. ഒടുവിൽ നിറഞ്ഞ ഗ്യാലറിയിലെ സ്പാനിഷ് ആരാധകരെ ആവേശക്കൊടുമുടിയിലാക്കി എൺപത്തിയാറാം മിനിറ്റിൽ മിഗേലിന്റെ ആ വണ്ടർ ഗോളിൽ സ്പെയിൻ വീണ്ടും മുന്നിൽ. പിന്നീട് പ്രതിരോധ മതിൽ കെട്ടി ഇംഗ്ലണ്ട് പടയ്ക്ക് മുന്നിൽ സ്പെയിൻ തീർത്ത കവാടം കടക്കാൻ അവർക്കായതേയില്ല. വിജയവിസിലിന്റെ ശബ്ദം മുഴങ്ങിയ ബെർലിൻ മൈതാനത്ത് ചെമ്പട്ടണിഞ്ഞ ഗ്യാലറിയെ സാക്ഷിയാക്കി യൂറോ കപ്പിൽ തങ്കലിപികളാൽ സ്പെയിൻ ആ നിമിഷങ്ങളെ കോറിയിട്ടു. യൂറോപ്പിലെ രാജാക്കന്മാരായി നിറഞ്ഞ ഗ്യാലറിക്ക് മുന്നിൽ വർണ്ണാഭമായ നിമിഷങ്ങളെ ആസ്വദിച്ച് സ്പാനിഷ് പടയുടെ പട്ടാഭിഷേകം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.